നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിന്റെ ഭാഗ്യം ആരാണെന്ന് ചോദിച്ചാൽ പ്രവാസികളെന്ന് തന്നെ പറയും. പ്രവാസികൾ ഗൾഫിൽ കാലുവെച്ചതോടുകൂടി ഭാഗ്യം അങ്ങനെ തെളിഞ്ഞു, വച്ചടി വച്ചടി ഉയർച്ച. ഇപ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങളുടെ തന്നെ ഏതൊരു ഉന്നമനത്തിനും പ്രവാസികളുടെ കയ്യൊപ്പുണ്ടാകും. പ്രത്യേകിച്ച് UAE എടുത്തു നോക്കിയാൽ UAEക്ക് സ്വദേശികൾ എന്നതുപോലെ തന്നെ പ്രവാസികളെയും വളരെ ഏറെ ഇഷ്ടമാണ്. അത്തരത്തിലാണ് കരുതലും. അങ്ങനെ ഇതാ ഗൾഫ് രാഷ്ട്രങ്ങളുടെ ഭാഗ്യം പ്രവാസികൾ തന്നെയെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കാലാകാലങ്ങളായി നടന്നു വരുന്ന ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിന്റെ കുത്തക അവകാശം ഇന്ത്യക്കാർ തന്നെ ഏറ്റെടുത്തു. ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം പോട്ടെ, ഏതെങ്കിലും ഒരു സ്ഥാനമെങ്കിലും ഇന്ത്യക്കാർ തൂത്തുവാരും. ഇപ്പോഴത്തെ അത്തരത്തിൽ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ബിഗ് ടിക്കറ്റിലൂടെ 66 കോടി നേടി പ്രവാസി ഇന്ത്യക്കാരൻ. ബിഗ് ടിക്കറ്റിന്റെ 246-ാമത് സീരീസ് തത്സമയ നറുക്കെടുപ്പിൽ ഗ്രാൻഡ് പ്രൈസായ 3 കോടി ദിർഹം, അതായത് 66 കോടിയിലേറെ ഇന്ത്യൻ രൂപയാണ് വിജയി സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രവാസി ഇന്ത്യക്കാരനായ ഖാദൻ ഹുസൈനാണ് കോടിപതിയായത്. 20 69 75 എന്ന ടിക്കറ്റ് നമ്പറിലൂടെയാണ് അദ്ദേഹം സമ്മാനം നേടിയിരിക്കുന്നത്. രണ്ടാം സമ്മാനവും ഇന്ത്യക്കാരനാണ് നേടിയത്. 047913 എന്ന ടിക്കറ്റ് നമ്പറിലൂടെ ഇന്ത്യക്കാരനായ തോമസ് ഉള്ളൂക്കാരനാണ് രണ്ടാം സമ്മാനമായി 1 ലക്ഷം ദിർഹം സ്വന്തമാക്കിയിരിക്കുന്നത്. മൂന്നാം സമ്മാനമായ 1 ലക്ഷം ദിർഹം നേടിയത് ഇന്ത്യക്കാരനായ പ്രഭ്ജീത് സിംഗ് ആണ്. ഇദ്ദേഹം വാങ്ങിയ 210236 എന്ന ടിക്കറ്റിനാണ് ഭാഗ്യം തേടിയെത്തിയത്. 308808 എന്ന ടിക്കറ്റ് നമ്പറിലൂടെ UAE സ്വദേശിയായ സായിദ് ഖാമിസ് ഹമദ് സായിദ് അൽ ജൻബൽ ആണ് നാലാം സമ്മാനമായ 50,000 ദിർഹം സ്വന്തമാക്കിയിരിക്കുന്നത്. ബിഗ് ടിക്കറ്റ് ഡ്രീം കാർ നറുക്കെടുപ്പിലൂടെ ഇന്ത്യയിൽ നിന്നുള്ള നിഷ മുഹമ്മദ് ബിഹാസ് റേഞ്ച് റോവർ സീരീസ് 7 കാർ സ്വന്തമാക്കി. 007616 എന്ന ടിക്കറ്റ് നമ്പറിനാണ് സമ്മാനം നേടിയിരിക്കുന്നത്. അബുദാബി ബിഗ് ടിക്കറ്റിന്റെ ഗ്രാൻഡ് പ്രൈസ് വിജയിയെ 3.5 കോടി ദിർഹം, അതായത് 77 കോടിയിലേറെ ഇന്ത്യൻ രൂപയാണ് കാത്തിരിക്കുന്നത്. ഡിസംബർ മാസത്തിൽ ഉപഭോക്താക്കൾക്ക് അടുത്ത തത്സമയ നറുക്കെടുപ്പിലേക്കുള്ള ടിക്കറ്റുകൾ വാങ്ങാൻ സമയമുണ്ട്. അബുദാബി ബിഗ് ടിക്കറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഗ്രാൻഡ് പ്രൈസ് വിജയിയെ കാത്തിരിക്കുന്നത് വമ്പൻ സമ്മാനമാണ്. 3.5 കോടി ദിർഹം, അതായത് 77 കോടിയിലേറെ ഇന്ത്യൻ രൂപയാണ് കാത്തിരിക്കുന്നത്. ഇതാണ് ഗ്രാൻഡ് പ്രൈസായി വിജയിക്ക് ലഭിക്കുക. ഡിസംബർ മാസത്തിലുടനീളം ഉപഭോക്താക്കൾക്ക് അടുത്ത തത്സമയ നറുക്കെടുപ്പിലേക്കുള്ള ടിക്കറ്റുകൾ വാങ്ങാൻ അവസരവും ഒരുക്കിയിട്ടുണ്ട്. ജനുവരി 3-ാം തീയതിയാണ് ജീവിതം മാറ്റിമറിക്കുന്ന അടുത്ത നറുക്കെടുപ്പ്. ഗ്രാൻഡ് പ്രൈസിന് പുറമെ നറുക്കെടുപ്പിൽ രണ്ടാം സമ്മാനമായി 10 ലക്ഷം ദിർഹം സമ്മാനവും നൽകുന്നു. 3 ഭാഗ്യശാലികൾക്ക് 1 ലക്ഷം ദിർഹം വീതം നേടാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ UAE അജ്മാനിൽ ചില പ്രധാന റോഡുകൾ ഇന്ന് താൽക്കാലികമായി അടച്ചിടുമെന്ന് അറിയിപ്പ്.
റെഡ് അജ്മാൻ സൈക്കിൾ റേസിന്റെ ഭാഗമായാണ് റോഡുകൾ അടച്ചിടുന്നതെന്ന് അജ്മാൻ പോലീസ് ട്വിറ്ററിൽ അറിയിച്ചു. റോഡുകൾ അടച്ചിടുന്നത് മറ്റ് വാഹനയാത്രികർ ഇതിന് പകരം റോഡുകൾ തിരഞ്ഞെടുക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു. ഏതൊക്കെ റോഡുകളിലാണ് അടച്ചിടുകയെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ സൈക്കിൾ യാത്ര കടന്നു പോകുന്ന വഴികൾ അടയാളപ്പെടുത്തിയ ചിത്രം ട്വിറ്ററിൽ പങ്കുവയ്ക്കുകയുണ്ടായി. അജ്മാനിലെ മുർസിയയിൽ നിന്ന് അൽസൊറ വരെ നീളുന്നതാണ് സൈക്കിൾ യാത്രയുടെ റൂട്ട്. സൈക്കിൾ യാത്രികർക്ക് 53 കിലോമീറ്റർ അല്ലെങ്കിൽ 106 കിലോമീറ്റർ റൂട്ട് തെരഞ്ഞെടുക്കാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.